കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ മൃതദേഹം കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. ഇന്നുച്ചയോടെ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ. രാവിലെ ആറ് മണിയോടെ കോഴിക്കോട് ജില്ലയിലെത്തിച്ച മൃതദേഹം മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം സംസ്ഥാന സർക്കാരിന് വേണ്ടി ഏറ്റുവാങ്ങി. വിലാപയാത്രയിൽ കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിലും ഷിരൂരിലെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും അനുഗമിച്ചു. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നതോടെയാണ് മൃതദേഹം അർജുനന്റെ തന്നെയാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി ഗംഗാവലി പുഴയിൽ നിന്നും എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് കണ്ടെടുത്തത്.